എന്റെ അഭിപ്രായം രണ്ടും മൂന്നും പോയിന്റായി പറയാം. ഒന്നാമത്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് സത്യസന്ധമായിട്ടൊരു മറുപടി പറയാം. എന്താണ് സർക്കാരിന്റെ റോള്? എലക്ഷൻ വരികയല്ലേ, അപ്പൊ സോഫ്റ്റ് ഹിന്ദു വോട്ട് കൂടെ കിട്ടട്ടെ എന്ന് വിചാരിക്കുന്നതാണ് സർക്കാരിന്റെ റോള്. എന്ത് റോളാ? അതായത് എലക്ഷൻ വരികയാണ്, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടുതലായിട്ട് UDFനാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നായർ ഈഴവ വോട്ടുകൾ കൺസോളിഡേറ്റ് ചെയ്യാനും പണ്ട് ചെയ്ത തെറ്റുകൾക്ക് പ്രായച്ചിത്തവും പരിഹാരവുമായിട്ട് സർക്കാർ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ, സത്യസന്ധമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഞാൻ കുറച്ച് പോളിഷ്ഡായ ഉത്തരങ്ങൾ പറയാം. അതായത് ബഹുമാനപ്പെട്ട സർക്കാർ ഇത്തരം ഒരു നിലപാടെടുക്കുന്നതും ayyappa sangamam നടത്തുന്നതും NSS SNDP ഒക്കെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞാനടക്കമുള്ള സാധാരണ വിശ്വാസികൾ അംഗീകരിക്കുന്നുണ്ട്. സർക്കാരല്ല, യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡാണ് നടത്തുന്നതെന്നാണ് സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആത്യന്തികമായി ഹൈക്കോടതി അത് അനുവദിക്കുമായിരിക്കും കേട്ടോ, അതിനൊന്നും അനുവദിക്കാതൊന്നും ഇരിക്കാൻ പോണില്ല. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലിയാണ്, അതുകൊണ്ട് നടത്തുകയാണെന്നൊക്കെയുള്ള കാരണം പറയുന്നത്. ഇതിന്റെ പിന്നിലൊരു രാഷ്ട്രീയ സബ്ടെക്സ്റ്റ് ഉണ്ട്, ഒരു പൊളിറ്റിക്കൽ സബ്ടെക്സ്റ്റ് ഉണ്ട്. അത് ഞാൻ പച്ചയ്ക്ക് നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടെ പോളിഷ്ഡ് ആയിട്ട് പറയാം. ഒരു എലക്ഷൻ സമയത്ത് അല്ലെങ്കിൽ എലക്ഷൻ വരാൻ പോകുന്ന വർഷത്തിൽ ഇതുപോലുള്ള ayyappa sangamam നടത്തുന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയമായ താല്പര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകാം. ഇല്ലെന്ന് പറഞ്ഞാൽ നമ്മളാരും വിശ്വസിക്കൂലല്ലോ. അതുകൊണ്ട് പക്ഷേ സർക്കാരിന് തീർച്ചയായിട്ടും സർക്കാരിനും ദേവസ്വം ബോർഡിനും നടത്താനുള്ള റൈറ്റും മറ്റുമുണ്ട്. പക്ഷെ കഴിയുന്നത്ര ഇൻക്ലൂസീവായി എല്ലാവരെയും കൂടി ഒന്നിപ്പിച്ച് ഒരു ayyappa sangamam നടത്തുന്നതാണ് സർക്കാരിന് തീർച്ചയായും നല്ലത്. അവിടെയാണ് ശ്രീ കുമ്മനം രാജശേഖരൻ അടക്കമുള്ള അയ്യപ്പ ഭക്തരെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ടായിരിക്കണം ഇത്തരം ഒരു സമ്മേളനം നടക്കേണ്ടത്, ആരെയും ഒഴിവാക്കിക്കൊണ്ടല്ല. അപ്പൊ യഥാർത്ഥത്തിൽ ആ രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെ ഇത് മുമ്പോട്ട് പോട്ടെ. NSS SNDP അടക്കം ആ സംഗമത്തിന് പിന്തുണ കൊടുത്തിട്ടുണ്ട്. ഹൈക്കോടതി ആത്യന്തികമായ പിന്തുണ കൊടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഹൈക്കോടതിക്ക് തടയാനുള്ള വകുപ്പൊന്നുമില്ല. കാര്യം അങ്ങനെ എന്തുകൊണ്ട് നടത്തുന്നു എന്നൊന്നും ചോദിച്ചതിന് അർത്ഥമില്ല. മറ്റേ മാത്രമല്ല, മതേതര സർക്കാർ എന്തിനാണ് ഇത് നടത്തുന്നത് ചോദിക്കുന്നതിന് വലിയ അർത്ഥമൊന്നുമില്ല. ഈ മതേതര സർക്കാരിലെ ദേവസ്വം ബോർഡിലേക്ക് മറ്റും നിയമിക്കുന്നത്. അപ്പൊ പണ്ട് മുതലേ നമ്മുടെ രാജ്യം ഹിന്ദു മെജോറിറ്റി ഒരു നേഷനാണ്, ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. അപ്പം അമ്പലം അടക്കമുള്ള കാര്യങ്ങളിൽ ദേവസ്വം ബോർഡിനും സർക്കാരിന്റെ ഒരു റോളുണ്ട്. അത് വേണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരെ ബഹുമാനിക്കുന്നു. പക്ഷെ പണ്ട് മുതലേ അങ്ങനെയുണ്ട്. ഇപ്പം ട്രാവൻകൂർ ആണെങ്കിൽ ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു, കൊച്ചിയും വലിയൊരു പരിധി വരെ ഒരു ഹിന്ദു സ്റ്റേറ്റ് ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മുടെ രാജാക്കന്മാരെല്ലാം ഹിന്ദുക്കളായിരുന്നല്ലോ. അപ്പൊ ആ അർത്ഥത്തിൽ സർക്കാരിന് പിന്നീട് വന്ന സെക്കുലർ സംവിധാനമുള്ള സർക്കാരിന് ഒരു സ്റ്റേക്ക് ഉണ്ട്. അത് എത്രമാത്രമാകാൻ തുടങ്ങിയ കാര്യങ്ങളാണ്. പക്ഷെ അത് എങ്ങനെ മുമ്പോട്ട് പോകുമെന്നറിയില്ല. പക്ഷെ NSS SNDP എല്ലാം തന്നെ അതിന് പിന്തുണ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സർക്കാർ എന്താ ചെയ്യുന്നത് നോക്കും. പക്ഷെ എല്ലാവരും ഒരുമിപ്പിച്ച് കൂട്ടി എല്ലാവരെയും ഒരുമിപ്പിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംഗമം നടത്താൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോൾ പറയുന്നത് ഈ കുംഭമേള മാതൃകയിൽ തന്നെ ആളുകളെ പങ്കെടുപ്പിക്കാനൊക്കെ താല്പര്യമുണ്ട്, അതാണ് ഉദ്ദേശം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ നമുക്കറിയാം ഈ ഉദ്ദേശത്തിന്റെ എത്രത്തോളമാണ് ഈ ഉദ്ദേശശുദ്ധി ഉള്ളത് എന്നുള്ളൊരു കാര്യം. മുൻപും ശബരിമല ഉണ്ടായിരുന്നു, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ നിലപാടൊക്കെ നമ്മൾ കണ്ടതാണ്. പെട്ടെന്ന് കുംഭമേള മാതൃകയിൽ തന്നെ ആളുകളെ പങ്കെടുപ്പിക്കാനാണ് ശ്രമം എന്നൊക്കെ പറയുമ്പോൾ അത് പൊതുജനവും ആ ഒരു സംശയത്തിന്റെ പേരിൽ തന്നെ ഇതിനെ നോക്കിക്കാണുകയുള്ളൂ.
സർക്കാർ ഇങ്ങനെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സർക്കാർ കൂടുതൽ കൂടുതൽ ഈശ്വരവിശ്വാസത്തിന്റെയും ആത്മീയതയുടെയും അയ്യപ്പന്റെയും പാതയിലേക്ക് വരുന്നത് നല്ലതാണ്. അത് ഗുണം ചെയ്യും, അവർക്കും ഗുണം ചെയ്യും, നമ്മുടെ നാടിനും ഗുണം ചെയ്യും. അതോടൊപ്പം ഒരു കാര്യം കൂടി, എന്തായാലും മുഖ്യമന്ത്രി ഒരു കാര്യം പറയുന്നത് 100% പോസിറ്റീവായി ഞാൻ പറയാം. അത് അയ്യപ്പന്റെയും വാവരുടെയും സൗഹൃദം ഉയർത്തി പറയുന്നതാണ്. അയ്യപ്പനും വാവരും തമ്മിലുള്ള സൗഹൃദമുണ്ട്, മതസൗഹാർദ്ദമാണ്. അതാണ് ശബരിമലയുടെ പ്രധാനപ്പെട്ട അടിസ്ഥാനങ്ങളിലൊന്ന്. ഇത് ലോകത്തിന് മുമ്പിൽ നമ്മൾ ഷോക്കേസ് ചെയ്യണം. ഇത് തീർച്ചയായിട്ടും വേണം, അതിന് സംശയമൊന്നുമില്ല. അത് മുഖ്യമന്ത്രി പറയുന്നത് നല്ല കാര്യം തന്നെയാണ്. അയ്യപ്പന്റെ ദർശനമാണ് മതസൗഹാർദ്ദം. അത് തന്നെയാണ് മഹാത്മാഗാന്ധിയുടെയും വിവേകാനന്ദന്റെയും ഒക്കെ ദർശനം. അപ്പൊ അത് നമ്മൾ ഹൈലൈറ്റ് ചെയ്യണം. അതൊക്കെ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഉണ്ടാവും, നമുക്കെല്ലാം അറിയാമല്ലോ. ഇല്ലെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഇലക്ഷൻ വർഷമല്ലേ നടത്തുന്നത്. അപ്പൊ അതിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും. പിന്നീട് ഈ ദേവസ്വം ബോർഡ് 75 വർഷം നോക്കിയാൽ എന്തെങ്കിലും എക്സ്ക്യൂസ് കണ്ടുപിടിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റൊരു എക്സ്ക്യൂസ് കണ്ടുപിടിക്കും ശബരിമല വികസനത്തിന് വേണ്ടിയാണെന്ന് പറയുന്നുള്ളത്. അപ്പൊ ഇലക്ഷൻ താല്പര്യങ്ങളുണ്ട്, അതില്ലെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ആത്യന്തികമായി ദേവസ്വം ബോർഡ് ഇത് തടയാനൊന്നും പോകുന്നില്ല. കുറച്ച് ക്ലാരിഫിക്കേഷൻ ചോദിക്കുക, അതിനുശേഷം എല്ലാവരെയും കൂടെ നന്നായി നടക്കുകയും പറയുന്ന ഒരു കാഷ്വൽ വിധിന്യായം വരുന്നതിനപ്പുറം ഒരു സ്ഥാനം വരാനുള്ള ചാൻസ് ഇല്ല. കാര്യം എന്ത് ഇത് തടയാനോ മറ്റു കാര്യങ്ങളോ ഒന്നും പോസിബിൾ അല്ല. എന്ത് പറഞ്ഞ് തടയും? സർക്കാർ നടത്തേണ്ടത് പറയാൻ പറ്റൂ? അത് സർക്കാരിന്റെ റൈറ്റ് അല്ലേ? കഴിഞ്ഞ വർഷം ഇതേപോലെ തമിഴ്നാട്ടിലെ DMK സർക്കാർ മുരുക കോൺഫറൻസുകൾ നടത്തിയിരുന്നു. BJP സമാന്തരമായി നടത്തിയിരുന്നു. BJP കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധികളെയും കേന്ദ്രമന്ത്രിമാരെയും ഒക്കെ കൊണ്ടുവന്നു. മറ്റേ DMK Tamil ഐഡന്റിറ്റിയുടെ ഭാഗമാണ് മുരുകൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. അപ്പോ ഇത് കുറച്ചൊക്കെ രാഷ്ട്രീയം വരും, പക്ഷെ ഓവറായിട്ട് രാഷ്ട്രീയമാക്കാതിരുന്നാൽ മതി. പ്രാക്ടിക്കലി നമ്മൾ അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. കുറച്ചൊക്കെ രാഷ്ട്രീയം ഉണ്ടാവും, പക്ഷെ ഓവറായിട്ട് രാഷ്ട്രീയമാക്കാതെ അത് മുമ്പോട്ട് കൊണ്ടുപോകുന്നതാണ് നല്ലത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.